ഇന്ന് ലേറ്റസ്റ്റായിട്ട് നടന്നത് ബിഗ് ബോസ് സീസൺ 7-ൽ നടന്നത് ഭൂമി കയ്യേറ്റം ടാസ്ക് ആയിരുന്നു. രണ്ട് ടീമുകളായിട്ട് ഈ വീക്കിൽ നടന്ന രണ്ട് എയും ബിയുമായിട്ടുള്ള ടീമിൽ ബി ടീമാണ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ടാസ്ക് കുറച്ച് ഫിസിക്കലായിരുന്നു. കാരണം എല്ലാവരും തമ്മിൽ പരസ്പരം ഉന്തും തള്ളും മണൽ വാരി എറിയലുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫിസിക്കലായിട്ട് ബിഗ് ബോസ് ഇതുവരെ ചരിത്രത്തിലാദ്യമായിട്ട് സൈറൺ നിൽക്കാതെ മുഴങ്ങിയൊരു സീസണും കൂടെയായിരുന്നു, ഇപ്പോൾ ടാസ്കും കൂടെയായിരുന്നു ഇത്. കാരണം അത്രയും ഇതായിട്ടാണ് ലാസ്റ്റ് ആ ബിഗ് ബോസ് അത് വയലൻസിനെ ഇതാക്കിയത്. ടാസ്ക് തീർന്നു എന്ന് പറഞ്ഞിട്ട് പോലും പലരും അവിടെ നിന്ന് ഫിസിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടായിരുന്നു. പക്ഷേ ബുദ്ധിപൂർവ്വമുള്ള പ്രകടനത്തിൽ അനുമോള്, അനീഷ് അടങ്ങുന്ന ടീം ആണ് വിജയിച്ചത്. പക്ഷേ ജിസേൽ അല്ലെ നോറ അവരൊക്കെ എ ടീമിൽ ചെയ്തത് മികച്ച പെർഫോമൻസ് ആയിരുന്നു. ആദ്യം തൊട്ട് ഹോൾഡ് ചെയ്ത് വെച്ച് ജിസേൽ അതിനകത്ത് കയറി കിടന്ന് ഹോൾഡ് ചെയ്ത് മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്തു. ജസ്റ്റ് ഒരു ചെറിയൊരു വ്യത്യാസത്തിലാണ് അവർ എന്താ പറയുക, എ ബി ടീം, അനീഷിൻ്റെ ടീം നമുക്ക് ഈ ഇത് ജയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ലൊരു ഇതായിരുന്നു. ഫിസിക്കലി അത്രയും ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ സാധാരണ ഉള്ള സീസണിലെ ശത്രുക്കളായിട്ട് മാറുകയാണ്. അതിനുശേഷം ലിവിങ് റൂമിൽ വന്ന് അവരെല്ലാവരും ചിരിച്ച് കളിച്ച് അവരുടെ അതിൻ്റെ ഫൺ മൊമെൻറ്റ്സിനെയാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ കാണാം.